ഹലോ. അതെ, ഇന്ന് കുറച്ച് പുല്ല് വെട്ടുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞേക്കാന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമും നമ്മുടെ ടിക്ടോക്കും എന്ത് തുറന്നാലും ഈ മൈഗ്രൻസിനെതിരെയുള്ള വാർത്തകളാണല്ലോ. അപ്പോൾ അതിനെപ്പറ്റി തന്നെ ഒന്ന് സംസാരിക്കാം. ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയ്ക്ക് മുമ്പ് ഒരു കാര്യം പറയാം. ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ ഞാൻ. കാക്ക കുളിച്ചാൽ കൊക്കാവുമോ? ഇല്ലയെന്ന് തന്നെയായിരിക്കും ഭൂരിഭാഗം ആൾക്കാരുടെയും ഉത്തരം. എന്നാലും ചില ആളുകൾക്കുണ്ട് കാക്ക കുളിച്ച് ചിലപ്പോൾ കൊക്ക ആയേക്കാം, അങ്ങനെ കരുതുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ പറ്റിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ ആ കണ്ട വീഡിയോ നിങ്ങളൊന്ന് കാണിച്ചേക്കാം ആദ്യം. അത് കണ്ടിട്ട് നിങ്ങൾ നമുക്ക് വരാം, എന്നിട്ട് അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം.
Yes, I'm an immigrant from India, but I came here for the right reason.
He will look like a foreigner. And he said he would like to speak.
So I want to say that yes, I'm a brown man. Yes, I'm an immigrant from India. But I came here for the right reason. What I see happening today, this is not immigration. This is an open door policy. They are not blending in our culture. They are twisting it.
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ മുന്നേ ചോദിച്ച ചോദ്യത്തിൻ്റെ കാക്ക കുളിച്ചാൽ കൊക്കാവുമോന്ന്? ഇല്ല. കാക്കയ്ക്ക് അതിൻ്റേതായ ഗുണങ്ങളുണ്ട്, കൊക്കിന് അതിൻ്റെ ഗുണങ്ങളുണ്ട്. പക്ഷേ ഈ രണ്ടും ഒരുമിച്ച് ചേരില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ബ്രൗൺ സ്കിന്നുള്ള ആളുകൾ, ഈ വെള്ളക്കാർ, ആ മാർച്ച് എന്ന് പറഞ്ഞ പക്ക ഒരു റേസിസ്റ്റുകളുടെ മാർച്ചായിരുന്നു. അല്ലാണ്ട് അവർ ഇമിഗ്രൻസിനെ പുറത്താക്കണം എന്നുള്ളൊരു പേര് പറഞ്ഞുകൊണ്ട് നടത്തിയ മാർച്ചാണെങ്കിലും അതിൽ കൂടുതലുണ്ടായ സ്പീച്ചസും കംപ്ലീറ്റും ഈ ഓസ്ട്രേലിയ വെള്ളക്കാരുടെ സ്ഥലമാണ്, ബാക്കിയുള്ളവരും എല്ലാവരും പോകണം, വെള്ളക്കാരല്ലാത്ത എല്ലാവരും അവിടെ നിന്ന് പോകണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു റാലിയായിരുന്നു. അപ്പോൾ അവിടെ സ്വയം പോയിട്ട് ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലൊരാളാണ്, ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണു, എന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടണം എന്ന് പറഞ്ഞിട്ടൊരു ഇന്ത്യക്കാരൻ ചെന്നിട്ട് നടത്തിയ ഇതിൻ്റെ ഒരു സംഭവമാണ്. ആൾ സ്വയം വിഡ്ഢിയായി, സ്വയം എന്നിട്ട് പറയുക നാണം കെട്ടു. ഇങ്ങനെ സ്വയം മനസ്സിലാക്കാത്ത കുറേ കോക്കനട്ടുകൾ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്. ഈ കോക്കനട്ട് എന്ന് പറഞ്ഞതിൻ്റെ കാര്യം മനസ്സിലാണ്ടാവല്ലോ. ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെ ചകിരിക്ക് പൊളിച്ച് കളഞ്ഞിട്ടുള്ള കോക്കനട്ട് ഉണ്ടല്ലോ, പുറം ബ്രൗൺ ആയിരിക്കും, ഉള്ളു വെള്ളയും. അങ്ങനെ ജീവിക്കണ ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് കോക്കനട്ടുകളായിട്ട്. പക്ഷെ അവർ ഈ നമ്മുടെ പുറമേ ഉള്ളത് ഒരു ഈ ബ്രൗൺ കളറാന്നുള്ള കാര്യം ഇവർ മറന്നു പോകും. ഇവരെ വിചാരം ഇവർ കുറച്ച് നാൾ ഇംഗ്ലീഷൊക്കെ സംസാരിച്ച് ഇവർ ഈ കമ്മ്യൂണിറ്റിയിലേക്ക് അങ്ങോട്ട് മിക്സ് ആകുമ്പോൾ ഇവരെ അങ്ങോട്ട് വെള്ളക്കാർ പൊക്കി പിടിച്ച് നടക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള സ്വയം കോക്കനട്ടായിട്ട് ഇതുപോലുള്ള റേസിസ്റ്റുകളുടെ റാലിയിൽ പോയിട്ട്, അല്ലെങ്കിൽ വൈറ്റ് സൂപ്രമസി മാത്രം ലോകത്തിൽ വേണം, അവരാണ് ലോകം ഭരിക്കേണ്ടതെന്ന് ചിന്തിക്കുന്ന ആളുകളുടെ ഇടയിൽ പോയിട്ട് ഇതുപോലെ സ്വയം വിഡ്ഢികളാവാണ്ടിരിക്കുക. വിഡ്ഢികളായി കഴിഞ്ഞാൽ ഇതുപോലുള്ള ലോകത്തിന് മൊത്തം മുന്നിൽ നാണം കെടേണ്ടി വരും. ഇതിനകത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയരുതെന്നല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ പറയണം. പക്ഷേ അതെവിടെയാണ് പറയേണ്ടത്, ആരുടെ മുമ്പിലാണ് പറയേണ്ടത് എന്നുള്ളത് മാത്രം ഒന്ന് ചിന്തിക്കണം. നമുക്ക് വിലയില്ലാത്തവരുടെ കൂട്ടത്തിൽ നമ്മൾ ഒരിക്കലും പോകരുത്. നമുക്ക് വിലയില്ലാന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവിടെ നമ്മൾ നിൽക്കരുത്. അത് മനസ്സിലാക്കാനുള്ള ഒരു ബോധം നമുക്കുണ്ടാവണം. നമ്മൾ പുറം രാജ്യങ്ങളിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ജീവിക്കണം, പക്ഷെ നമ്മുടെ വേര് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലാണ്. ആ വേര് മുറിക്കാൻ നമ്മൾ നോക്കരുത്. മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കടപുഴകി വീഴും. ആ ഒരു ബോധം.